ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ വ്യാഴാഴ്ച ആയിട്ട് ഇന്ന് മെയിൻ്റെനൻസ് വേണ്ടിയിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട്. സോ എനിക്കിന്ന് ലൈവ് വരാൻ പറ്റിയില്ല, കുറച്ച് ക്ഷീണം കാര്യമായിട്ട് ഞാൻ കിടന്ന് ഗൈസ്. ഓക്കെ, വയ്യായിരുന്നു, അത് തന്നെയാണ് മെയിനായിട്ട്. സോ എന്തായാലും ഗെയിം ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഗൈസ്, നമുക്ക് ഏഴ് എം ബിയുടെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ പ്രത്യേകിച്ച് വല്ലതും വന്നിട്ട് നോക്കി നോക്കാം, കൂടുതൽ എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഞാൻ ഇന്നലെ വാട്ട്സ് കമ്മിങ് ഓൺ ടുമാറോ പറഞ്ഞിട്ട് വീഡിയോ ഇറക്കാണ്ടിരുന്നത്. റൂമർ ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഒരു റൂമർ ഉണ്ടായിരുന്നുള്ളൂ, ബട്ട് അത് നാളേക്കുള്ളതല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇറക്കിയില്ല. സോ അമ്പത് കോയിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. FIFAe world cup രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് challenger series guys. Finally the FIFAe World Cup is back. നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ വർഷം അവസാനം ഇപ്പൊ നമ്മുടെ സൗദിയിൽ വെച്ച് ഉണ്ടായിരുന്നതാണ് നമ്മുടെ FIFA E world cup. So അതിന്ന് ഇന്ത്യയിൽ നിന്ന് ടോപ്പ് ഫിഫ്റ്റീൻ ആയിട്ട് എനിക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയതാണ് പന്ത്രണ്ടാമത്. ബട്ട് എനിക്ക് പാസ്പോർട്ടിന്റെ ഇഷ്യൂ കൊണ്ട് ക്വാളിഫിക്കേഷൻ കളിക്കാൻ പറ്റിയില്ല. നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോയത് ഡാനിയലായിരുന്നു. ഡാനിയൽ അവിടെ പോയിട്ട് നാലാം സ്ഥാനം കരസ്ഥമാക്കി. നമ്മുടെ വക്കൂട്ടി ആയിരുന്നു ഫസ്റ്റ് കയറിയത്. ബട്ട് ഓനോ ആ നോക്കൗട്ടിൽ എത്തിയപ്പോൾ ഇന്ത്യയുടെ ഉള്ളിലുണ്ടായിരുന്നല്ലോ top fifteen, top sixteen. So അതിൽ ഓനും ഇതായി. ബട്ട് ചെക്കനായിരുന്നു അതിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവനായിരുന്നു ഡിസേർവ്ഡ്, അവൻ പോയാൽ മതിയായിരുന്നു, അവൻ പോയൊരു കപ്പ് കിട്ടിയത് നോക്ക്. ബട്ട് കുഴപ്പമില്ല, എന്തായാലും അത് വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ ഫിഫ ഈ ചാമ്പ്യൻഷിപ്പ്. ഞാൻ മനസ്സിലായില്ല, പറഞ്ഞു മനസ്സിലായി. ഡാനിയൽ പോയിട്ട് നല്ല പെർഫോമൻസ് ചെയ്തു, പക്ഷെ നമ്മുടെയൊക്കെ പോണല്ല അതിന്റെ ഒരു ഇത് നമുക്ക്. അപ്പൊ അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞു, വേറെ നല്ല no hate for Daniel. So എന്തായാലും FIFAe WORLD CUP തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്കിപ്പോ ക്യാമ്പയിൻ കൊണ്ടുവന്നിട്ടുണ്ട് അവര് ചലഞ്ചർ സീരീസ് വന്നിട്ട് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വരുന്ന പതിമൂന്നാം തീയതി വരെ ഉണ്ട്. അതിൽ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ്റി നാൽപ്പത് നൂറ്റി തൊണ്ണൂറ്, ഓ മുന്നൂറ് കോയിൻ ഉണ്ട് കേട്ടോ. മുന്നൂറ് കോയിൻ കിട്ടുന്നുണ്ട് ഈ പതിമൂന്ന് ദിവസം കൊണ്ട്. സോ എല്ലാവരും ഡെയിലി ലോഗിൻ ചെയ്യുക, നിങ്ങൾ കളിക്കില്ല ജസ്റ്റ് ലോഗിൻ ചെയ്യുക, കോയിൻ കിട്ടുമല്ലോ. ഓക്കെ, സോ എന്തായാലും അത് പൊളിച്ചു. നമുക്ക് കണ്ടിന്യൂ അമർത്താം. ഓക്കെ, വേറൊന്നുമില്ല, എവിടെ നോട്ടിഫിക്കേഷൻ ഇത് മാത്രമേ ഉള്ളൂ. efootball coin price change ചെയ്യാം, അത് മറ്റേ കോയിൻ പ്രൈസ് ചേഞ്ച് ചെയ്ത് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, കാരണം കോയിൻ ഓഫർ ഉണ്ടായിരുന്നില്ല, അത് മാറ്റി വന്നിട്ട് കേട്ടോ. സോ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് ഇന്നത്തെ പാക്ക് പറയുന്നത് റിപ്പീറ്റഡ് പാക്കാണ്. മൊമെന്റ് ഡ്രിബ്ലിംഗ്, വേറെ മാനേജർ വന്നിട്ടുണ്ടോ കേട്ടോ? അത് ഇല്ല, മാനേജർ ഇല്ല. ഓക്കെ, അവിടെ എടുക്കട്ടെ. സോ ഇന്നത്തെ പാക്ക് ഇതാ നമ്മുടെ മൊമെന്റ് ഡ്രിബിൾ പറഞ്ഞാൽ റൊണാൾഡീനോ വന്നിട്ടുണ്ട്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ബ്രസീലിന്റെ. സോ ചെങ്ങായി ഒരു ഹോൾ പ്ലെയർ ആണ്. നിങ്ങൾക്ക് സ്കില്ലൊക്കെ ഇട്ട് കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തോന്ന് ഞാൻ പറയുള്ളൂ, അത്രയ്ക്ക് പുലിവ് ഞാൻ കൊടുക്കണില്ല. പിന്നെ മസ്റ്റ് ട്രൈ സാധനമാണ് ഫിലിപ്പ് ലാം. സോ ഇത് മിക്ക പ്ലേയേഴ്സിന്, കിട്ടില്ല പ്ലേയേഴ്സിൻ്റെ ഒക്കെ ഉള്ള ഒരു കാർഡാണ് ഫിലിപ്പ് ലാം. സോ ലാമിന്റെ കാർഡ് വന്നിട്ട് ഇതൊരു കിടിലൻ കാർഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഒരു എഡ്ജർ ക്രോസിങ്ങും അതുപോലെ തന്നെ കിടിലൻ റൈറ്റ് ബാക്കും വേണമെങ്കിൽ എന്തായാലും യൂസ് ചെയ്യേണ്ട ഒരു കാർഡാണ് നമ്മുടെ ഫിലിപ്പ് ലാമിന്റെ. ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്തോ, ആൾക്കാർ പറയണ നോക്കണ്ട, കാരണം ഇതൊരു കിടിലൻ കാർഡാണ്. എങ്കിൽ കൂടി അടുത്ത വർഷം ആവാറായി, വേണ്ടല്ലെങ്കിൽ നിങ്ങളവിടെ നിൽക്ക്. ഓക്കെ, അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്, കിടിലൻ കാർഡാണ്. പിന്നെ നമ്മുടെ കോളർ, സോ കോളറിനെ അറിയാലോ നിങ്ങൾക്ക്, കിടിലൻ സെന്റർ ഫോർവേഡ് ആണ്. ബട്ട് യൂസ് ചെയ്യാൻ അറിയണവരുടെ കിട്ടണം, അല്ലാണ്ട് കിട്ടിയിട്ട് കാര്യമില്ല. ക്രോസ് ഇടുക, ഹെഡ് ചെയ്യുക, കുത്തുക, ഗോൾ അടിക്കുക. ഇതറിയണവരുണ്ടെങ്കിൽ കോളറിനെ ഇറക്കിക്കോ. സംഭവം നല്ലൊരു പാക്കൊക്കെ തന്നെയാണ്. ഹൈപ്പ് കൊടുക്കാണ്ട് വെച്ചാൽ ഉണ്ട്, എന്നാലും ഗെയിം കഴിയാറായി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇറങ്ങാറായി. മേജർ അപ്ഡേറ്റ് എന്നാണ് പറഞ്ഞിരിക്കണേ പതിമൂന്നാം തീയതി. സോ പതിമൂന്നല്ല പതിനാലാം തീയതി. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യുക, ഇനി മുട്ടിക്കണവരാണെങ്കിൽ കറക്കുക. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് player of the guys. Player of the repeater തന്നെയാണ് എൻകൗണ്ടർ സ്റ്റാർസ്. സോ വേണ്ടേക്ക് Foden, Camavinga, Leao, Neves, Dimarco, Lewandowski, Rodrigo, Ederson, Trossard, Watkins. So കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി നമുക്ക് മിക്കവർക്കും എടുക്കാൻ വലിയ താല്പര്യം ഉണ്ടാവും. പ്ലെയർ ഓഫ് the വീക്കിന്റെ ഒക്കെ പവർ പോയി ഗൈസ്, സത്യം പറയാലോ. മുമ്പൊക്കെ എന്ത് ഞാൻ ഡെയിലി മൂന്നെണ്ണം വെച്ച് അടിച്ചിരുന്നതാ, ഇപ്പൊ അടിക്കാൻ തോന്നുന്നില്ല. കാരണം അതിന്റെ പവറും പോയി. പിന്നെ എല്ലാ മിക്കവർക്കും മിക്കവരുടെ അക്കൗണ്ടിൽ ഇപ്പൊ പ്ലെയർ ഓഫ് the week ഒന്നും കാണാറില്ല, റയറായിട്ട് അത്രയും കിട്ടില്ല സാധനങ്ങൾ കാണാറുള്ളൂ. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് ഗെയിം തുടങ്ങിയവരുടെ അടുത്തൊക്കെയാണ് ഞാൻ മെയിനായിട്ട് കാണാറുള്ളൂ. ഏർ കാരണം മിക്കവർക്കും ഈ എപ്പിക്കും കാര്യങ്ങളൊക്കെ നിറച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഫ്രീ ട്രൈയും മറ്റേ എത്ര പൈസ കൊണ്ടുവന്നില്ലേ, സോ എല്ലാറ്റിനും കിട്ടിയിട്ട് എല്ലാവരും സ്കോഡ് സെറ്റ് ആയിക്കണു. അതോടെ പിന്നെ ഇത് തിങ്കളാഴ്ച വന്ന പാക്കാണ് നമ്മുടെ അർണോൾഡ് റിഡ്സും വിഷ്ണറി പാസ് റിജിനർ മറ്റേ സെന്റർ ബാക്ക് ഉണ്ടല്ലോ. വേറൊന്നുമില്ല. എടാ എന്ത് തക്കാളി പരിപാടിയാണ് കൊണാമി, വേറൊന്നുമില്ല. ഓക്കെ, നമ്മുടെ മറ്റേ ബാക്കപ്പ് പോയി തോന്നുന്നുണ്ട് എനിക്ക്, ഇല്ലേ? അത് കിട്ടിയിട്ടില്ല. ഞാൻ അല്ല പോയത് പോയി തോന്നുന്നുണ്ട് എനിക്ക്, പോയതായിരിക്കും മിക്കവാറും നമ്മുടെ player of the player of the അല്ല ഡെയിലി ഗെയിമിന്റെ. കാരണം അത് ഇന്നലെ സിക്സ് അവേഴ്സ് കാണിക്കുന്നുണ്ട് ഡ്രോഗ്ബയുടെ ഒക്കെ. അപ്പോൾ എന്തായാലും അത് പോയി, സമാധാനം. സോ മിഷീൻസിന് എന്താ ഫിഫ ഈ വേൾഡ് കപ്പിന്റെ തന്നെ സാധനം കേട്ടോ. സോ ഗൈസ്, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. ഇതിന്റെ ക്യാമ്പയിൻ എന്തായാലും നിങ്ങൾ കളിക്കുക. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിലേ ടീം ഇന്ത്യ എടുക്കണം കേട്ടോ. കാരണം കഴിഞ്ഞ വട്ടം തന്നെ കുറെ പേര് നിങ്ങളിപ്പോ കോമ്പറ്റീഷൻ കപ്പ് അടിക്കാൻ നിങ്ങൾക്ക് കയറണം, ഇന്ത്യക്ക് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇന്ത്യ എടുക്കുക. പിന്നെ നിങ്ങൾക്ക് വെറുതെ കളിക്കുകയാണ് കോയിൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ബ്രസീലോ മറ്റു രാജ്യങ്ങളിലൊക്കെ അത് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യണ നേരത്തെ എന്തായാലും അവർ അപ്ഡേറ്റ് ചെയ്യും, ഇന്ന രാജ്യം എടുത്താൽ ഇത്ര കോയിൻ കിട്ടും, ആ കാര്യങ്ങളൊക്കെ. സോ അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാ. ഓക്കെ, അപ്പോ നിങ്ങളൊരു കോമ്പറ്റീറ്റീവ് ആയിട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പ്ലെയർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ ഇന്ത്യ എടുക്കുക. പിന്നെ നിങ്ങൾ ജപ്പാൻ സെർവറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല, കാരണം നിങ്ങൾക്ക് കിട്ടില്ല. ഓക്കെ, സോ ഇന്ത്യൻ സെർവറിൽ തന്നെ കളിക്കണം. സോ അത് പോരാണ്ട് ഇതിൽ ഇന്ത്യൻ ടീം എടുക്കണം കേട്ടോ ഈ ഇവന്റ് വരുന്നതിൽ, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ കോമ്പറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും മാക്സിമം എല്ലാവരും കളിക്കുക. മാക്സിമം പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ താല്പര്യം എന്തായാലും കളിക്കുക, അടിപൊളി സംഭവമാണ്, നല്ല ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പിന്നെ സൗദിയിലാണ്, റിയാദിലാണ് തോന്നുന്നു. ആ റിയാദിലാണ് കളി, സൗദിയിലാണ് റിയാദ്, ആ അവിടെയാണ് കോമ്പറ്റീഷൻ വരുന്നത്. കഴിഞ്ഞ വട്ടം നമ്മുടെ ബ്ലാക്ക് മാമ്പയൊക്കെ സ്ട്രീമിങ്ങിന്റെ ഭാഗമായിട്ട് പോയായിരുന്നു അവിടേക്ക്. നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കുന്നു. എനിക്ക് ഇന്ത്യയിൽ നിന്ന് ഇതായത് കിട്ടിയതാണ്. ബട്ട് ഇന്ത്യയിലുള്ള കോമ്പറ്റീഷനിൽ എനിക്ക് കളിക്കാൻ പറ്റിയില്ല. പാസ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പാസ്പോർട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. It's my blunder, all mistake to me. Okay, അപ്പോൾ അവിടെ നമ്മൾ ആരും ബ്ലെയിം ചെയ്യണില്ല. അപ്പൊ എന്തായാലും അത് അവിടെ കിടക്കട്ടെ ഗൈസ്, പൊളിച്ചു, ഒന്നും പറയില്ല. FIFAe World Cup is back. ആ ഈ ഇവന്റ് വന്നിട്ടില്ലേ? ഓക്കെ, ഞാൻ എൻട്രി ചെയ്തിട്ടെ, ഒന്നുമില്ല, ജസ്റ്റ് കയറുക. ഏഷ്യൻ ഒഷാനെ നാഷണലിറ്റി ഇന്ത്യ. ഓക്കെ, ഇത് എടുത്തിടുക നിങ്ങള്, വേറൊന്നുമില്ല, ഇന്ത്യ എടുത്തിടുക. ഏഹ് എടുത്തിടണട്ടല്ലേ, തമാശ കളിക്കല്ലേ. നിങ്ങൾക്ക് കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കളിക്കുക, എടുത്തിടുക. അതോടെ എടുക്കട്ടെ. പിന്നെ അവിടെ പ്ലെയർ ഓഫ് വീക്ക് നാഷണൽ ടീമിൻ്റെ തന്നെയാണ് പ്ലെയർ ഓഫ് വീക്ക് വന്നിരിക്കുന്നത്. ഇത് കളിക്കുക, അമ്പത് പോയിന്റ് എടുക്കുക, വേറൊന്നുമില്ല. ഇത് കളിക്കുക, അമ്പത് പോയിന്റ് എടുക്കുക. തിങ്കളാഴ്ച വന്നാണല്ലേ. ഓക്കെ, വേറെന്തുട്ടാ ഇതിൽ റാൻഡം ബൂസ്റ്റർ കിട്ടാൻ encounter stars. So player of week ഇറക്കണേ, ഇത് കളിച്ച് കംപ്ലീറ്റ് ചെയ്യാട്ടോ. മൂവായിരം പോയിന്റ് ആക്കി മതി ഇതിൽ. പിന്നൊക്കെ മറ്റേ സാധി ഇവന്റ്സ് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. സോ മെയിനായിട്ട് ഇന്നത്തെ ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മുടെ FIFAe WORLD CUP ആണ്. ഇതെന്തായാലും മസ്റ്റ് ആണ് കേട്ടോ, നിങ്ങൾ എല്ലാവരും ഇത് ചെയ്തിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വട്ടം നമ്മൾ ഇതിന്റെ കുറിച്ച് വീഡിയോസ് ഒരു മൂന്നെണ്ണം ഒക്കെ ഇട്ടു. ആര് വൈറ്റ് ചെയ്യാൻ കയ്യിലപ്പം എല്ലാവരും ഇതിലേതിലാ വന്ന് ഇത് ഏതാ കളിക്കണ്ടേ, ഇതിലേക്ക് എങ്ങനെ ജോയിൻ ആവുക, ഇതിലെങ്ങനെ കയറി പറ്റുക ചോദിച്ചിട്ട് കുറെ പേര് മെസ്സേജ് കമന്റ് ലൈവൊക്കെ ലൈവിലൊക്കെ ഡാനിയിൽ കളിക്കുന്നുണ്ട്. സോ അതന്നെയാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. ഇത് ഇന്ത്യ എടുക്കുക നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ ഇതിൽ കളിക്കുക. ഇവന്റ് ഒക്കെ വരുമ്പോൾ, ഇതിന്റെ ഇവന്റ് വരുമ്പോൾ കളിച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പൊ എന്തായാലും ഈ ഇവന്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ, മറക്കല്ല കേട്ടോ, എല്ലാവരും ചെയ്യിടുക. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മുടെ റൊണാൾഡോയുടെ കാര്യമാണ്. റൊണാൾഡോയുടെ കാര്യം ഇപ്പൊ കിട്ടിയിരിക്കണ റൂമർ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ സൈറ്റിലൊക്കെ ഇന്നലെ ഒഫീഷ്യൽ പേജിലൊക്കെ ഇന്നലെ ഒരു പോസ്റ്റ് വന്നായിരുന്നു, മറ്റേ ക്യാമ്പയിൻ നിർത്തി വെച്ചാൽ വോട്ടിംഗ് ക്യാമ്പയിൻ നിർത്തി പറഞ്ഞിട്ട്. സോ അതിൽ നിന്ന് അവരിപ്പോ ഡിസൈഡ് ചെയ്തിട്ടുണ്ട് ഏതൊക്കെ പ്ലേയേഴ്സാണ് വരേണ്ടത് കാര്യങ്ങളൊക്കെ. അപ്പോ ഇതിലിപ്പോ അവർ പറഞ്ഞേക്കണ വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ടീമിന്റെ പ്ലെയർ ആയിരിക്കും വരിക, team player list will be announce later date എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇനിയിപ്പോ റൊണാൾഡോ ആണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയെങ്കിൽ റൊണാൾഡോയുടെ വരാൻ നല്ല ചാൻസ് ഉണ്ട്, അതും നാഷണൽ ടീമിന്റെ ആണ്. ഇനി നാൽപ്പത് വയസ്സുള്ള U F A Nations League അടിച്ച റൊണാൾഡോനെ തരുമോ എന്ന് എനിക്ക് അറിയില്ല. ബട്ട് കൊണാമി ഇപ്പൊ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട് മിക്കതും റൊണാൾഡോ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതിൽ ഇത് കിട്ടിയിട്ടുണ്ടാവുക, വോട്ട് കിട്ടിയിട്ടുണ്ടാവുക. നമ്മുടെ രാജ്യത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ റൊണാൾഡോക്ക് തന്നെ ആയിരിക്കും കൂടുതൽ പേരും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇനി ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ എങ്ങനെ അറിയില്ല, എന്നാലും എല്ലാവർക്കും ആഗ്രഹം അതല്ലേ. പിന്നെ ആർ നയൻ്റെ കാർഡ് കുറെ പേര് വോട്ട് ചെയ്തിട്ടുണ്ടാവും. സോ കുറെ റൂമേഴ്സ് ഉണ്ട്. ഇതിൽ തന്നെ ഒരു റൂമറായിട്ട് എനിക്ക് കണ്ടതാണ്, ഇതെനിക്ക് ഒഫീഷ്യലാണ് അറിയില്ല. നമ്മുടെ റൊണാൾഡോ ഇത് രണ്ടായിരത്തി പതിനാലായിട്ടാ തോന്നുന്നുണ്ട് എനിക്ക്, ജെയ്സിങ് മുടിയൊക്കെ അല്ലല്ല ആ ആ കാലഘട്ടം രണ്ടായിരത്തി നാല് യൂറോ ലുക്ക് കാണുന്നത്. പിന്നെ നമ്മുടെ പോർച്ചുഗലിന്റെ ഗൊരീഷ്മ, പിന്നെ കഫു, ഗട്ടൂസെ, ബെനൂച്ചി, ബിയേര, പിന്നെ നമ്മുടെ സീമാൻ, ഒഷിയ, ഡെക്കോ, ക്രൊയ്ഫ്, മാൾഡീനി, ഡേവിഡ്സ്, രാജ്യാന്തര പ്ലേയേഴ്സിൻ്റെ ഒക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. ബട്ട് ചാൻസ് കുറവാണ് ഇത്. പിന്നെ കണ്ടിരിക്കണ ഒരെണ്ണം ഇത് നമ്മുടെ റൂമർ ആരോ തട്ടിയിറക്കിയതാണ് നമ്മുടെ പോലെ ക്രിയേച്ചറിനെ. സോ അതിൽ നമ്മുടെ റൊണാൾഡോ ഉണ്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ, സിദ്ധാൻ ഉണ്ട്. സോ ഇത് മൂന്ന് പേരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പ്ലേയേഴ്സ്. സോ ഇത് വന്നതിന് അടിപൊളിയായിരിക്കും. എന്തായാലും കൊണാമി ഇപ്പോൾ ഒഫീഷ്യലി അവരുടെ പേജിൽ കൂടെ ഇട്ടിരിക്കുകയാണ്. വോട്ടിങ് കഴിഞ്ഞു, എൻഡ് ആയിട്ട് അതിന്റെ ലിസ്റ്റ് നമ്മളെന്തായാലും ലേറ്റർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്, അതായത് കുറച്ച് കഴിഞ്ഞ് അപ്ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പ്രാർത്ഥിക്കുക റൊണാൾഡോ വരണ അല്ല വരാൻ ആഗ്രഹമുള്ളവർ കേട്ടോ. ഏഹ് എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും അതാണ് മെയിൻ തിങ്. പിന്നെ നമുക്ക് ഈ തിങ്കളാഴ്ച വരാൻ പോണത് ടോട്ടനത്തിന്റെ ഒരു ഏതോ ഒരു എപ്പിക് പ്ലെയർ ആണ് ഗൈസ്. എന്തോ തല തക്കാലോ എന്തോ കൊണ്ട് ഒരുത്തനാണ്. അത് എപ്പിക് അല്ല, സോറി, ബിഗ് ഷോർട്ട് ടൈം കാർഡാണ്. പിന്നെ എപ്പിക് കാർഡായിട്ട് വരുന്ന നമ്മുടെ ചൈനത്തെ മറ്റേ ഹോണ്ടയും കുറെ ടീമുകളാണ്. ഏഹ് അവന്മാരെ പേരൊന്നും എനിക്കറിയില്ല. സോ അതിന്റെ ലിസ്റ്റിന് അവിടെ എന്തായാലും ഇട്ടിട്ടുണ്ട്. ഇവന്മാരാണ് തിങ്കളാഴ്ച വരാൻ പോകുന്ന എപ്പിക്. സോ എന്തായാലും അവസാനമായി ആരും കറക്കാനൊന്നും പോണില്ല. ഫ്രീ ട്രൈ കിട്ടുകയാണെങ്കിൽ അത് കറക്കി എടുക്കും. പിന്നെ കഴപ്പിന് നൂറ് കോയിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്കി എടുക്കും. ഇന്ത്യയിൽ ഇപ്പൊ കറന്റ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോയിനുണ്ട്. ഞാൻ കറക്കണില്ല. I am waiting for the big card. ആവശ്യമുള്ള കാർഡ് വരുമ്പോൾ എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ലാമിന് വേണ്ടി കറക്കുന്ന ഒരു പ്രാവശ്യം. എന്തായാലും ഇന്നത്തെ വീഡിയോ വന്നത് ഇതാണ്. മെയിനായിട്ട് ഞാൻ പറഞ്ഞു ഈ സംഭവം മസ്റ്റാണ് കേട്ടോ. ഇതിൽ കയറുക, ഇന്ത്യ എടുക്കുക. നിങ്ങൾക്ക് കോയിൻ കൂടുതൽ വേണമെങ്കിൽ ചിലപ്പോൾ കോയിൻ്റെ ഒക്കെ ഇവന്റ് വരാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ വട്ടമൊക്കെ ബ്രസീൽ എടുത്തവർക്ക് എത്ര അഞ്ഞൂറ് കോയിനോ മുന്നൂറ് കോയിനൊക്കെ കിട്ടി, ചിലർക്ക് ആയിരം കോയിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കളിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ അവസാനമായിട്ട് കളിച്ച കോമ്പറ്റേറ്റീവ് ഇവന്റ് ഇതാണ് ഗൈസ്. ഇതിനുശേഷം ഞാൻ ഒരു കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും റിട്ടേൺ അടിക്കാൻ ടൈമായി. പണിയൊക്കെ നിർത്താൻ പോവാ, ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാനെ. വെറുതെ പറഞ്ഞ കേട്ടോ, പണി നിർത്തിയാലും ശരിയാവില്ല, പട്ടിണിയാവും. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.